Hi, it's me Juvana. ഓ, ഭയങ്കര ഒച്ചട്ടോ അനൗൺസ്മെന്റിന്റെ ഓട്ടല്ലേ. അപ്പോൾ ഇതിലൂടെ വിളിച്ചു പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കാട്ടുതക്കാളിയല്ല, ഈ എന്തായിരുന്നു ഇത് കണ്ടില്ലേ, കാക്കച്ചപ്പ്. എന്റെ തക്കാളിക്ക ഉണ്ടോ, കാട്ടുതക്കാളിന്റെ തക്കാളിക്ക.
നോക്കട്ടെ. വാവ്, ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസാട്ടോ കഴിക്കാന്. അപ്പം ഈ എന്താ പറയുക, കാട്ടുതക്കാളിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
ഇതേ ഒരെണ്ണം അതിനകത്ത്.
കാക്കച്ചപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഇല കറി വയ്ക്കാൻ മോസ്റ്റാണ്. അതേപോലെ ഇതിന്റെ കാ നല്ലതാണ്, പല അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് ഇതിന്റെ ഇല കറി വെച്ച് കഴിച്ചാൽ. നമ്മുടെ കാക്കച്ചപ്പ്.